Hey guys, good morning. എല്ലാവർക്കും ഹൃദയത്തിൽ ഒരു vishu ആശംസകൾ Big Vlogger-ൻ്റെ വക നേരുകയാണ് മച്ചന്മാരെ. അപ്പോൾ മച്ചന്മാർക്ക് മാത്രമല്ല മച്ചാനത്തികൾക്കും കേട്ടോ. അപ്പം ഞങ്ങളും ഇന്ന് ചെറിയ രീതിയിൽ vishu ആഘോഷിച്ചു. വലിയ രീതിയിൽ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാ രീതിയിൽ നമ്മളൊരു വിളക്ക് കത്തിച്ച് വെച്ചു, നമ്മുടെ കണിക്കൊന്ന പൂ വെച്ചു. ഒരു കാര്യം ഞങ്ങൾ മറന്നുപോയി, ഞങ്ങളുടെ മൂവാണ്ടൻ മാങ്ങ വെക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചെറിയ വിഷുക്കാലം കൂടെ വന്നിരിക്കുവാണ്, ഞങ്ങളും ആഘോഷിച്ചിരിക്കുവാണ്. ഇതിനകത്തൊന്നും വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു നല്ല ദിവസം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, എല്ലാവരും കള്ളവും വഞ്ചനയൊന്നും ഇല്ലാത്തൊരു നല്ല ദിവസം എന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരുടെയും വിശ്വാസത്തെ എല്ലാവരെയും രക്ഷിക്കട്ടെ. അപ്പം ഞങ്ങളുടെ ആ വീട്ടിലെ ദേവൂട്ടി രാവിലെ വിളക്ക് കത്തിച്ചു, സെറ്റായി വിളക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ചെറിയ കാഴ്ചയിലേക്കാണ് പോകുന്നത് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരാൾ തൻ്റെ വിളക്ക് അണയ്ക്കാൻ വേണ്ടി വരുവാണ് കേട്ടോ. നോക്കി, അതായത് ഞാൻ ഇപ്പോഴാണ് എഴുന്നേക്കുന്നത്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി കേട്ടോ. രാവിലെ ഒരാൾ വന്ന് വിളക്കൊക്കെ കത്തിച്ച് സെറ്റാക്കി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അല്ലേ ദേവുട്ടി? കലിപ്പിക്കൂടാണ് എന്നോട് പറഞ്ഞ് നേരത്തെ എണീച്ച് വീഡിയോ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം കണ്ട വെയിലൊക്കെ കുറിച്ചല്ലേ, സൂര്യൻ തന്നെ കത്തി നിൽക്കുവാണ് കേട്ടോ. നല്ല രീതിയിൽ വെയിലായിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് പറയാൻ? ആ Happy vishu ഇതിരു ഹാപ്പി vishu.
ഹാപ്പി vishu.
അമ്മ രാവിലെ കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൈനീട്ടം തന്നു അല്ലേ? ഇപ്പം അച്ഛ ആ അച്ചാച്ചിയും തന്നിട്ടുണ്ട്, അച്ഛനും ഇപ്പം കൊണ്ട് കൈനീട്ടം തന്നെ. അച്ഛനോട് ഇല്ലായിരുന്നു, ജോലിക്ക് പോയിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ കണ്ട വേറെ വലിയതായിട്ടൊന്നും വെച്ചിട്ടില്ല. ഇത് കണ്ടോ, നമ്മുടെ കണിക്കുന്ന പൂ വെച്ചിട്ടുണ്ട്, പിന്നെ വിളക്ക് കത്തിച്ച് വെച്ചു അല്ലേ ദേവുട്ടി? ഒരു കാര്യം മറന്നുപോയി, നമ്മുടെ മൂവാണ്ടൻ മാങ്ങ വെച്ചില്ല കണ്ടോ. ഞാൻ പറഞ്ഞല്ലേ മൂവാണ്ടൻ മാങ്ങ വെക്കണോ?
രാവിലെ പോയി വെച്ചില്ലല്ലോ.
അതെ അതെ അതെ.
അണയ്ക്കുവാണ്.
അപ്പോൾ മനസ്സിലാക്കി ഇത്ര നേരമായില്ല, ഇപ്പം ഒമ്പത് മണിയായി സമയം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ vishu ഒരുക്കിയത് നമ്മൾ ക്ലോസ് ചെയ്യും കേട്ടോ. നോക്കി, ഇന്നലെ രാത്രി ഞങ്ങൾ ഇന്നലെ നമ്മൾ വൈകിട്ട് പോയി നമ്മുടെ അക്കരെ പോയി, നമ്മുടെ സർണാപ്പിയുടെയും സ്വാമിൻ്റെയും കൂടെ പോയി അവിടെ അക്കരെ നമ്മുടെ മഞ്ഞപ്പൂവിൻ്റെ വീട് നിങ്ങൾ കണ്ടില്ലേ, ആ വീട്ടിൽ പോയി ഞങ്ങൾ കണിക്കൊന്ന പൂവെല്ലാം പറിച്ച് സെറ്റാക്കി കേട്ടോ. എന്നിട്ട് ഇന്നലെ വന്നതാണ്. അപ്പോൾ എടുത്തോ, ഞങ്ങൾ വിളക്കിനവിടെ കൊണ്ട് വെക്കട്ടെ, കാണിക്കാവേ ഗൈസ്. അപ്പം നമ്മുടെ നമ്മുടെ വിളക്കെല്ലാം കൊണ്ട് വെക്കാൻ പോണേ. ഓക്കെ, പൂ ഉടനെ എടുത്ത് മാറ്റണ്ടല്ലേ ദേവുട്ടി?
വേണ്ട, വൈകിട്ട്.
അതെ, പൂ ആടണം അല്ലേ? അങ്ങനെയൊന്നും ഇല്ല, നമ്മളങ്ങ് പറയുവാണ് ഒരു ഒരു ഐശ്വര്യം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഞാൻ വേറെ രീതിയൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. ഒരു ഐശ്വര്യം നമ്മുടെ ഓരോ വർഷത്തിൽ ഒരു സമ്പത്തൊക്കെ അല്ലേ? സമ്പത്ത് പറഞ്ഞാൽ കഷ്ടപ്പെടണം, അല്ലാതെ വിളക്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പം എന്താണ് രാവിലെ കഴിക്കാൻ എന്താണ് വിഷുവായിട്ട് രാവിലെ?
ഇന്ന് ഏട്ടന് ഉപ്പുമാവും കടലക്കറിയും വേണമെന്ന് പറഞ്ഞു.
എനിക്ക് മാത്രമേ ഉള്ളൂ അതോ
അതുകൊണ്ട് ഉപ്പുമാവും കടലക്കറിയും ഉണ്ടാക്കി.
ആണോ എല്ലാവർക്കും ഇല്ലേ?
ഇല്ല,
ആ ഓക്കെ. അപ്പം അച്ചാച്ചി അമ്മ എന്താണ് പൈസ ഒന്ന് കാണിച്ചിരി എന്ത് ചെയ്യും? ഗായ്സ്, ഇതാണ് നമ്മുടെ അമ്മയും അച്ചാച്ചിയും കൂടെ കൊണ്ട് തന്നത് കേട്ടോ. ഇത് ദേവൂട്ടിക്ക് കൊടുത്ത്, എൻ്റെ പൈസ അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ അവിടെ ഇരിക്കട്ടെ.
എനിക്ക് വിളക്കണക്കുന്നതിന് മുമ്പ് തരാൻ പറഞ്ഞിട്ട് തന്നില്ല.
ആണോ? അപ്പം ദേവൂട്ടിക്ക് ഞാൻ കൈനീട്ടം കൊടുത്തില്ല, അപ്പം ദേവൂട്ടിക്ക് ഒരു കൈനീട്ടം കൊടുക്കട്ടെ. ദേവികാദാസ് എത്ര രൂപ ഗസ് ചെയ്യാൻ പറ്റുമോ എൻ്റെ കയ്യിലിരിക്കുന്നത്?
കയ്യില് പേഴ്സിൽ അഞ്ഞൂറിൻ്റെ നോട്ടുണ്ടായിരുന്നു, ഇരുന്നൂറിൻ്റെ ഉണ്ടായിരുന്നു, അമ്പതിൻ്റെ ഉണ്ടായിരുന്നു, ഇരുപതിൻ്റെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിനകത്ത് ഏതാണെന്ന് പറയാൻ പറ്റുമോ?
ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും.
എന്നാലൊന്ന് ഗസ് ചെയ്യാൻ നോക്കേ.
അമ്പതിൻ്റെ ആയിരിക്കും.
അമ്പതാണോ?
അതെ,
അല്ല, അമ്പതല്ല, വെറും ഇരുപത് രൂപയാണ് തരാൻ പോണത്. എന്നാ കൈനീട്ടം. ഗായ്സ്, ഒരാൾ കാലൊക്കെ തൊട്ട് വണ്ണിക്കുന്നു. ഇതന്നെ അങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
കൈനീട്ടം വാങ്ങിച്ചിട്ട്
മുത്തച്ഛൻ്റെ വലിയ മുത്തച്ഛൻ്റെ കാലത്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അറിയാം. അന്നൊക്കെ ചെറുപ്പമല്ലേ.
കൂട്ടുകാരുടെ കയ്യിൽ നിന്നല്ലേ നമ്മൾ കൈനീട്ടം വാങ്ങിയത്. ഒരു ഇരുന്നൂറിന്റെ നോട്ട്
അതെ അതെ അതെ. ഓ, നമ്മൾ തമ്മിൽ എന്ത് പ്രായ വ്യത്യാസം അല്ലേ? ഞങ്ങൾ തമ്മിൽ വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ല ഗൈസ്, ഏകദേശമൊക്കെ അല്ലേ?
എട്ട് മാസത്തിന്റെ വ്യത്യാസമേ ഉള്ളൂ.
അത് എട്ട് മാസത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം എന്താ പറയുന്നത്, അല്ല എന്നാലും മൂത്തതാണ്, അതുകൊണ്ട് ഓക്കെ ഗുഡ് ഗേൾ.
എന്നാലും മൂത്തതല്ലേ.
കാല് വന്നു വെച്ചതിന് ഹാപ്പി vishu, happy vishu.
Happy Vishu.
പിന്നെ എന്താ പറയണ്ടേ, നമ്മുടെ സർണാവി ഇപ്പം വരും അല്ലേ? അവന് ഞങ്ങൾ രാവിലെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അവനൊരു ആവശ്യത്തിന് രാവിലെ പോകണം. അപ്പം ഞാൻ പറഞ്ഞാ vishu ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. അപ്പം വീട്ടിൽ അമ്മയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു അവിടെ നിന്ന് കഴിച്ചിട്ട് നീ ഇവിടെ കൂടെ കഴിക്കാൻ പറഞ്ഞു. അപ്പം അവനും വരുന്നുണ്ട് അല്ലേ? സാമിന് ഡ്യൂട്ടി പള്ളിയിൽ പോകണമായിരിക്കും, അതുകൊണ്ട് അവനെ ഇപ്പം കിട്ടത്തില്ല. ഗായ്സ്, vishu ഒറ്റ ഒരു വിഷമമുള്ളൂ കേട്ടോ, നമ്മുടെ ഗ്യാസ് തീർന്നിട്ടുണ്ട്. ഗ്യാസ് തീർന്നിട്ടുണ്ട് ഒരാൾ രാവിലെ മുതൽ ഊതല കേട്ടോ. വിറകുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടല്ലേ ദേവു?
അതെ, അല്ലേലും ചോറ് നമ്മൾ അടുപ്പിലാണ്.
അതെ, നമ്മൾ കുറച്ച് വിറകൊക്കെ ആ അല്ലെങ്കിലും ചോറ് നമ്മൾ വെക്കുന്നത് അടുപ്പിലാണ്. അടുപ്പ് തീരുന്നതിന് ബാക്കി സംഭവങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുപ്പിൽ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നമുക്ക് ചായയൊക്കെ ഇടണമെങ്കിലും കാപ്പി ഇടണമെങ്കിലും മാത്രമല്ല ഗ്യാസ് യൂസ് ചെയ്യുന്നല്ലേ. അപ്പം ഞാൻ
സത്യത്തിൽ തീ കത്തിക്കുന്ന ഒരു മടി മാത്രമേ ഉള്ളൂ.
അതെ അതെ രാവിലെ വന്ന് യൂതി കത്തിക്കണം എന്നുള്ള മടിയേ ഉള്ളൂ.
തീ കത്തിച്ച് അടുപ്പിൽ വെക്കുന്നതാണ്.
പക്ഷേ പണ്ടൊക്കെ ഇതല്ലായിരുന്നു ഉള്ളൂ.
അതെ,
പണ്ടത് എപ്പോഴാണ് ഗ്യാസൊക്കെ വന്നു തുടങ്ങിയത്. അപ്പം വേണ്ട vishu ഒരാൾ വേണ്ട ഊതി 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 ഉച്ചക്കത്തേക്കുള്ളത് റെഡിയാക്കണേ. അപ്പോൾ നമ്മുടെ പുട്ടും കടലും കഴിച്ചാലോ, വിശക്കുന്നു നല്ലതായിട്ട്.
ഉപ്പുമാവും കടലയും.
അത് ഇന്ന് വലിയ ചൂടില്ലല്ലേ? ഉപ്പുമാവും കടല, സോറി പുട്ടും കടല, ഉപ്പുമാവും കടലയും.